Welcome back to House of Football. PSG versus Arsenal, football ലോകം കാത്തിരിക്കുന്ന ചാമ്പ്യൻസ് ലീഗിന്റെ സെക്കൻഡ് ലെഗ് പോരാട്ടം. കഴിഞ്ഞ ആഴ്ച നടന്ന മത്സരത്തിൽ PSG 1-0 lead എടുത്തിട്ടാണ് എമിറേറ്റ്സിൽ നിന്നും പോയത്. ഇപ്പോൾ എന്തായാലും കഴിഞ്ഞ ആഴ്ചത്തെ കളിയിലേക്ക് വരികയാണെങ്കിൽ PSG starting ഒക്കെ വളരെ നന്നായിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. വളരെ സ്ട്രോങ് ആയിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തു, പെട്ടെന്ന് തന്നെ ലീഡ് എടുത്തു. അതിനുശേഷം ആഴ്സണൽ മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. അതുപോലെ PSG നന്നായിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്തു. ഡൊണ്ണരുമയുടെ കീഴിലും സേവുകളൊക്കെ ഉണ്ടായി. ഒരു ഈക്വൽ ഗെയിം ആയിരുന്നു എന്നുള്ളതാണ്. ആഴ്സണലിനും ചാൻസുകൾ ഉണ്ടായിരുന്നു, PSG-ക്കും ചാൻസുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അൾട്ടിമേറ്റ്ലി വിജയം സ്വന്തമാക്കിയത് PSG ആണ്. അപ്പോൾ അങ്ങനെ അഡ്വാൻറ്റേജ് ടു PSG. ഇപ്പോൾ നമുക്കറിയാം PSG-യുടെ സ്റ്റേഡിയമായ പാർക്ക് ഡി പ്രിൻസസ് അത്ര എളുപ്പമുള്ളൊരു സ്ഥലമല്ല. വളരെ ഹോസ്റ്റൈലായിട്ടുള്ളൊരു സ്റ്റേഡിയവും അറ്റ്മോസ്ഫിയറൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ പോയി വിജയം സ്വന്തമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്സണലിനെ സംബന്ധിച്ച് ഒരു അൾട്ടിമേറ്റ് പ്രഷർ ടെസ്റ്റാണ്. ആഴ്സണലിനെ പറ്റി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ എപ്പോഴും പറയുന്നൊരു സംഗതിയാണ് പ്രഷർ വന്നു കഴിയുമ്പോൾ അവർ ക്രമ്പിളാവും എന്നുള്ളത്. അപ്പോൾ അതിനൊരു മാറ്റം സംഭവിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ മത്സരത്തിൽ പ്രത്യേകം എടുത്ത് കാണാനുള്ളത്. ഇപ്പം എന്തായാലും PSG-യുടെ കളിയെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഈ സീസണിലൊരു തരംഗം തന്നെ അവർ സൃഷ്ടിച്ചിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ഫുട്ബോളാണ് അവർ കളിക്കുന്നത്. മാത്രമല്ല അവിടെ അടിപൊളി ബോളേഴ്സും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല ഫുട്ബോൾ ആരാധകർക്കും PSG-യോടൊരു സോഫ്റ്റ് കോർണറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. How times have changed. അവർ ആ ഒരു മോഡലൊക്കെ മാറ്റി യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്കാരുടെ ഇടയിലുള്ള ഇമ്പ്രഷനും മാറി എന്നുള്ളതാണ്. എന്തായാലും ഈ കളിയിലുള്ള രണ്ട് ടീമുകളുടെയും അപ്രോച്ച് എന്തായിരിക്കും എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. കാരണം PSG-നെ സംബന്ധിച്ച് അവർ കഴിഞ്ഞ മത്സരത്തിൽ ചെയ്ത പോലെ ഫാസ്റ്റായിട്ടുള്ളൊരു അറ്റാക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യമില്ല. അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിപരമായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ട് ആഴ്സണലിനെ ഇൻവൈറ്റ് ചെയ്തിട്ട് പോയി കൗണ്ടർ അടിച്ചാൽ മതി. പക്ഷേ അവരുടെ ഹോം ആയതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും വലിയ കേപ്പബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്ക് തന്നെയാണ്. അപ്പോൾ അതിനകത്തേക്ക് അവർ മുതിരുമോ ഇല്ലയോ എന്നുള്ളതൊരു നമുക്കറിയാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ ആഴ്സണലിൻ്റെ കാര്യം പറയുകയാണെങ്കിലും ആഴ്സണലിനെ സംബന്ധിച്ച് അവർക്ക് എത്രയും പെട്ടെന്ന് ഒരു ഗോൾ എങ്ങനെയെങ്കിലും തിരിച്ചടിക്കുക എന്നുള്ളതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ PSG ചെയ്ത പോലെ തുടക്കം തന്നെ ഹൈ അറ്റാക്കിങ്ങിൽ ഹൈ പവറിൽ കളിച്ച് തുടങ്ങുമോ, അതോ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ട് സാവകാശം കോണ്ടാക്ട് ചെയ്യുന്ന പോലെ ഡിഫെൻസീവായിട്ട് തുടങ്ങിയതിന് ശേഷം പിന്നീട് അവസാനമൊക്കെ ആകുമ്പോഴേക്ക് അറ്റാക്ക് ചെയ്തൊരു ഗോളടിച്ച് പിന്നെ കളി എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയി വിജയം സ്വന്തമാക്കുമോ, അങ്ങനെ ഏത് രീതിയിലായിരിക്കും ഈ രണ്ട് ടീമുകളും അപ്രോച്ച് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. എന്തായാലും പ്രഷർ ആഴ്സണലിന് മുകളിലാണ്. ആഴ്സണലിനും ആർട്ടറ്റയ്ക്ക് സംബന്ധിച്ച് ഈ മത്സരം തോറ്റു കഴിഞ്ഞാൽ ട്രോഫിലെസ് ആയിട്ടുള്ള മറ്റൊരു സീസണും കൂടിയാവും. ഇപ്പം എന്തായാലും ആർട്ടറ്റേനെ ഒന്ന് പുറത്താക്കുമെന്നൊന്നും തോന്നണമൊന്നുമില്ല. ഈ മത്സരം തോറ്റാൽ പോലും ആർട്ടറ്റേനെ പുറത്താക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം അത്രയും സേഫാണ്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റിനൊക്കെ അദ്ദേഹത്തിന് അത്രയും വിശ്വാസമുണ്ട്. പക്ഷേ ഇത് നന്നായിട്ട് കളിക്കുന്നൊക്കെയുണ്ട് കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട്. പക്ഷേ ട്രോഫികളിലേക്കൊക്കെ നോക്കിക്കഴിയുമ്പോൾ അത് സിൽവർ വെയർസ് ആയിട്ടൊന്നും വരുന്നില്ല ആഴ്സണലിലേക്ക്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ രണ്ട് ടീമുകളുടെയും റീസെൻറ്റ് റിസൾട്ടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ PSG സ്ട്രോസ്ബർഗായിട്ട് തോറ്റിട്ടാണ് വരുന്നത് 2-1. അവരവരുടെ ബി ടീമിനെയാണ് അന്ന് ആ മത്സരത്തിൽ കളിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ 2-1 തോറ്റു. അതേസമയം തന്നെ ആഴ്സണലാണെങ്കിലും സെയിം സ്കോർ ലൈനിന് തോറ്റിട്ടാണ് വരുന്നത്. അത് ബോൺമത്തിനെതിരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള 11 ഇറക്കി എന്നുള്ളതാണ്. സ്ട്രോങ് ആയിട്ടുള്ള 11 ഇറക്കിയിട്ട് പോലും ആഴ്സണൽ തോറ്റു.
എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത് ഫാൻസൊക്കെ ചോദിക്കുന്നൊരു കേസാണ്. മാത്രമല്ല, എന്തിനാണ് ഈ ചാമ്പ്യൻസ് ലീഗ് മത്സരം മുന്നിൽ നിൽക്കെ സ്ട്രോങ് ആയിട്ടുള്ള 11 അവിടെ ഇറക്കാൻ കാരണം എന്താണെന്നുള്ളതും ഒരു സംശയം പോലെ ചോദിക്കുന്നുണ്ട്. കാരണം ലീഗ് ഓൾറെഡി തീർന്നൊരു സംഗതിയാണ്. ഇപ്പം എന്തായാലും ടീം ന്യൂസിലേക്കൊക്കെ വരികയാണെങ്കിൽ PSG-ക്ക് ഡെമ്പലെ ഉണ്ടാവില്ല എന്നുള്ള തരത്തിലൊക്കെ ആദ്യമൊക്കെ കഴിഞ്ഞ ദിവസം വാർത്തയൊക്കെ വന്നിരുന്നു. ഹാംസ്ട്രിങ്ങിന് ഇഞ്ചുറി ആണെന്നുള്ള രീതിയിലൊക്കെ വാർത്ത വന്നു. ഡെമ്പലേക്ക് സ്ഥിരം സംഭവിക്കാറുള്ളൊരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം വീണ്ടും ട്രെയിൻ ചെയ്യുന്നതിൻ്റെയൊക്കെ ഫോട്ടോസ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് തോന്നുന്നു. ചിലപ്പോൾ മൈനറായിട്ടുള്ള എന്തെങ്കിലും പറ്റിയതായിരിക്കാം. അപ്പോൾ ഡെമ്പലെ is back. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ തോമസ് പാർട്ടി ഉണ്ടായിരുന്നില്ല ആഴ്സണലിന് വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് സസ്പെൻഷനിലായിരുന്നു. അപ്പോൾ തോമസ് പാർട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആഴ്സണൽ ആ ഒരു മത്സരത്തിൽ തോക്കില്ലായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം പറയുന്നുണ്ട്. കാരണം മിഡ്ഫീൽഡിൽ നല്ല പ്രകടനമാണ് പാർട്ടി റീസെൻ്റ്ലി കാഴ്ചവെക്കുന്നത്. പിന്നെ വേറെയുള്ള പ്ലേയേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഹാവർട്സിനും ഗബ്രിയലിനും ജെസൂസിനൊക്കെ നേരത്തെ തൊട്ട് ഇഞ്ചുറി ഉള്ളതാണ്. ഇപ്പോൾ വേറെ എക്സ്ട്രാ ന്യൂസ് ഒന്നുമില്ല. ഇപ്പം ഇനിയിപ്പോൾ എന്തായാലും പ്രഡിക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഒരു സെമി ഫൈനലിൽ ഹോം മത്സരത്തിൽ ഫസ്റ്റ് ലെഗ് തോറ്റിട്ട് പിന്നെ പോയി ജയിച്ചിട്ടുള്ള രണ്ടേ രണ്ട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളൂ, അല്ല രണ്ട് ടീമുകൾ ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് അയാക്സും അതുപോലെ തന്നെ ടോട്ടനുമാണ്. അതുപോലെ മൂന്നാമതൊരു ടീമാവാനായിട്ട് ആഴ്സണലിന് കുറച്ച് വിയർക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ 65% ചാൻസും PSG-ക്ക് തന്നെയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.